Hello, welcome to my channel. നമുക്കിന്ന് ഒരു സ്രാവ് കറി ഉണ്ടാക്കിയാലോ, തേങ്ങ വറുത്തരച്ചിട്ട്. സ്രാവ് ഞാനിവിടെ ഉപ്പിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കഴുകണ സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉള്ളത് പോയി കിട്ടും. ചട്ടി വെക്കുക, തേങ്ങ കുറച്ച് തേങ്ങ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കയ്യിലുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം മുരിഞ്ഞ് വരട്ടെ. ഇതിലേക്ക് ഇതാ കുറച്ച് ഉലുവ, കുറച്ച് കുരുമുളക്, കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ടേ. ഇതിപ്പോൾ ഇതാ ബ്രൗണായിട്ട് വരുന്നുണ്ട്. ഒന്നും കൂടെ മുരിയട്ടെ. ഇപ്പോൾ ഇതാ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയിൽ കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്നുണ്ടെങ്കിലും ഇത് മതി. ഇനി കൂടുതൽ ആക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികളിട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടെ നമുക്ക് പറ്റുന്നുണ്ട്. ഒന്ന് വറുത്തെടുക്കാം. കുരുമുളകിൻ്റെ പൊടി ഞാൻ ഇടുന്നില്ല, ഓൾറെഡി കുരുമുളക് ഇട്ടുകൊണ്ടിട്ട് ഇടുന്നില്ല. വറുത്ത് വന്നിട്ടുണ്ട്. ഇനി വറുക്കാൻ പോയാൽ ഇത് കരിഞ്ഞു പോകും. ഇനി ഇത് ചൂടാറണം. ചൂടാറ്റി നമുക്ക് മിക്സിയിലിട്ടടിക്കാം.
അവിടുന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ഒന്നതുപോലെ ക്രഷാക്കി എടുത്താൽ മതി. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. അണ്ടേ നല്ല പേസ്റ്റ് വരുമായിട്ട് കിട്ടിയിട്ടുണ്ട്.
വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടിരിക്കണം. കുറച്ചായിട്ട് നൂരിയട്ടെ ഇവിടെ. വെളിച്ചെണ്ണ ചൂടെ വരുമ്പോൾ അതിൻ്റെ നേരത്തെ പേസ്റ്റാക്കി വെച്ചു. വെളിച്ചെണ്ണ പോരാ, കുറച്ചും കൂടി ഒഴിക്കണം. വെളിച്ചെണ്ണ കട്ടിയായിരിക്കണോണ്ടിട്ട് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും ഒരു തക്കാളി ഇട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് വേപ്പില, തക്കാളിയും ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. കുടംപുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചാണ്, അതും കൂടെ കൂട്ടത്തിലിട്ട് കൊടുക്കാം. നമ്മുടെ കറി നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം.
നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. കുടംപുളിയുടെ ഒക്കെ ആ തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ട് നല്ലൊരു സ്മെല്ല്. ഞാൻ അതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ഇനി ഇരുന്ന് കുറുകിക്കോളും. കുറച്ച് കറിവേപ്പില മേലിടുന്നു. കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ. അത് ഇനി നമുക്കിങ്ങനെ തന്നെ മൂടി വെക്കാം. അവിടെ ഇരുന്ന് അത് കുറുകി കുറുകി റെഡി ആയിക്കോളും.